Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി മെഗാ ഡിജിറ്റൽ ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. സ്കൂളിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ, മലയാളം ഡിപ്പാർട്ട്മെന്റുകളുടെയും എസ് പി സിയുടെയും സഹകരണത്തോടെ നടത്തിയ മത്സരത്തിൽ നൂറോളം കുട്ടികൾ പങ്കെടുത്തു.
തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ, മലയാളം ഡിപ്പാർട്ട്മെന്റുകളും എസ് പി സിയും സംയുക്തമായാണ് വിദ്യാർത്ഥികൾക്കായി മെഗാ ഡിജിറ്റൽ ക്വിസ് മത്സരം സംഘടിപ്പിച്ചത്. ഹൈസ്കൂൾ വിഭാഗത്തിലെ നൂറോളം കുട്ടികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഇതിൽ എട്ട് ഇ ക്ലാസ്സിലെ പ്രവീൺ ദാസ്, പത്ത് സി ക്ലാസ്സിലെ ദിയ ഫാത്തിമ, എട്ട് എഫ് ക്ലാസ്സിലെ കെ അഫ്രാൻ എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. സ്കൂൾ സീനിയർ അസിസ്റ്റന്റ് കെ കോയ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിൽ നടക്കുന്ന എല്ലാ പരിപാടികളിലും നിങ്ങളുടേതായ വ്യക്തിമുദ്ര പതിക്കാൻ നിങ്ങൾക്ക് കഴിയണം, കഴിയട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരായിരം അഭിനന്ദനങ്ങൾ നൽകി നിർത്തുന്നു. നന്ദി, നമസ്കാരം.
T H Jarshad, K A Sheikh Muhammad, M Bindu, P Bindu, V P Ansar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.